Bigg Boss Malayalam season ഫോറിലെ മികച്ച മത്സരാർത്ഥികളിൽ ഒരാളായിരുന്നു Nimisha. ഷോയിലേക്ക് വരുമ്പോൾ അധികമാർക്കും പരിചയമില്ലാതിരുന്ന താരം ഒരു തവണ പുറത്തു പോയതിന് ശേഷം അകത്തേക്ക് വീണ്ടും പ്രവേശിച്ചപ്പോൾ അത്ഭുതപ്പെടുത്തുന്ന പ്രകടനമായിരുന്നു കാഴ്ചവച്ചത്. എങ്കിലും അധിക നാളുകൾ പിടിച്ചു നിൽക്കാനായില്ല. അമ്പതാമത്തെ എപ്പിസോഡിന് ശേഷം പുറത്തേക്ക് പോയ Nimisha ഹൗസിൽ വെച്ച് ഒരു പോളിഷുകാരനുമായുള്ള തന്റെ പ്രണയവും വെളിപ്പെടുത്തിയിരുന്നു. എന്നാൽ ഇപ്പോഴിതാ തന്റെ വിവാഹ വാർത്തയാണ് Nimisha പങ്കുവച്ചിരിക്കുന്നത്. ഏറെക്കാലത്തെ പ്രണയത്തിനൊടുവിലാണ് Nimisha യുടെ ഈ പ്രണയവും വിവാഹത്തിലേക്ക് കടന്നിരിക്കുന്നത്. പ്രിയപ്പെട്ടവൻ കയ്യിലണിഞ്ഞ മോതിരത്തിന്റെയും പ്രപ്പോസൽ ചിത്രങ്ങളുമെല്ലാം പങ്കുവച്ച് "Ladies and gentleman, meet my ex boyfriend" എന്ന് പറഞ്ഞുകൊണ്ടാണ് Nimisha പ്രണയ ചിത്രങ്ങളെല്ലാം തന്നെ പങ്കുവച്ചിട്ടുള്ളത്. അതോടൊപ്പം തന്നെ ഏഴ് ആറ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് എന്ന തീയതിയും കുറിച്ചിട്ടുണ്ട്. ഈ ഡേറ്റിലാവണം ഇവരുടെ വിവാഹ നിശ്ചയ ചടങ്ങ് നടന്നത്. ജോർജിയയിലെ ബാത്തുമി എന്ന സ്ഥലത്തു വെച്ചായിരുന്നു പ്രപ്പോസലും മറ്റും നടന്നത്. എങ്കിലും പയ്യൻ ആരാണെന്നോ പയ്യന്റെ പേരെന്താണെന്നോ ഒന്നും തന്നെ Nimisha വെളിപ്പെടുത്തിയിട്ടില്ല. പ്രണയ ചിത്രങ്ങൾക്കൊപ്പം തന്നെ എൻഗേജ്ഡ്, ഫിയാൻസ്, സ്പെയർ ഹ്യൂമൺ തുടങ്ങിയ ഹാഷ് ടാഗുകളും കുറിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് ഹൗസിൽ നിന്നും പുറത്തായ ശേഷവും ജാസ്മിനും റിയാസും ഡെയ്സിയുമൊക്കെയായുള്ള സൗഹൃദം വളരെ ശക്തമായി തന്നെ Nimisha തുടർന്നിരുന്നു. ഹൗസിൽ വെച്ച് അന്നുണ്ടായ മറ്റു സൗഹൃദങ്ങളൊക്കെ തകർന്നടിഞ്ഞപ്പോൾ ശക്തമായി മുന്നോട്ടു പോയിരുന്നവരാണ് Nimisha യും ജാസ്മിനും റിയാസും ഡെയ്സിയുമൊക്കെ അടങ്ങുന്ന നിര. റോബിന്റെയും ദിൽഷയുടെയും ബ്ലസ്സിയുടെയുമെല്ലാം കൂട്ടുകെട്ട് തകർന്നടിഞ്ഞപ്പോൾ ഒറ്റക്കെട്ടായി നിന്നവരായിരുന്നു ഇവർ. ഇടയ്ക്ക് ലെസ്ബിയനായ ജാസ്മിനുമായി Nimisha പ്രണയത്തിലാണെന്ന വ്യാജ വാർത്തകളും പുറത്തു വന്നിരുന്നു. നിയമബിരുദം നേടിയിട്ടുള്ള Nimisha ഗൾഫിലാണ് നേരത്തെ ജോലി ചെയ്തിരുന്നത്. അടുത്തിടെ ഗൾഫ് വിട്ട് മറ്റൊരു രാജ്യത്തേക്ക് Nimisha കുടിയേറിയിരുന്നു. എവിടെയായാലും തന്റെ വിശേഷങ്ങളെല്ലാം തന്നെ Nimisha പങ്കുവെക്കാറുണ്ട്. മാത്രമല്ല സോഷ്യൽ മീഡിയയിൽ വളരെയധികം ആക്റ്റീവുമാണ്. സ്വന്തം മാതാപിതാക്കൾ പോലുമില്ലാതെ ഒറ്റയ്ക്ക് ജീവിക്കേണ്ടി വന്നതിനെപ്പറ്റി Nimisha ബിഗ് ബോസിൽ പറഞ്ഞിരുന്നു. എന്നാൽ ഷോയിൽ നിന്നും വന്നതിന് ശേഷം കുടുംബത്തെ തിരികെ ലഭിച്ചുവെന്നും തനിക്കൊരു പ്രണയമുണ്ടെന്നും Nimisha പറഞ്ഞു. ഇഷ്ടമുണ്ടെങ്കിലും കുറേക്കാലമായി അയാളെക്കുറിച്ച് ഒരു വിവരവുമില്ല. ഇന്ത്യനല്ലാത്തതുകൊണ്ട് എന്റെ ബിഗ് ബോസ് ഷോ ഒന്നും കണ്ടിട്ടുണ്ടാവില്ല. പോളിഷുകാരനാണ് അദ്ദേഹം. ഞങ്ങൾ നേരിട്ട് കണ്ടിട്ടില്ല. വീഡിയോ കോളിലൂടെയാണ് പരിചയപ്പെട്ടതും അടുത്തതും. പക്ഷേ ഇപ്പോൾ ഒരു ബന്ധവുമില്ല. ആ ബന്ധം വേണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അയാൾ തിരിച്ചു വന്നാൽ തീർച്ചയായും തുടരും. വന്നില്ലെങ്കിൽ മറ്റൊരാളെ തീർച്ചയായും കണ്ടെത്തും. പക്ഷേ പെട്ടെന്നൊന്നും പറ്റില്ല. കുറച്ച് സമയമെടുക്കുമെന്നും താരം തന്റെ പ്രണയത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. ആ ബോയ് ഫ്രണ്ടാണോ ഇത് എന്ന സംശയവും പുതിയ ആളാണോ എന്ന സംശയവുമൊക്കെ ആരാധകർക്കിപ്പോഴുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.